അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വേസ്റ്റിലോട്ട് കളയാൻ വെച്ചിരിക്കുന്ന ചില പേപ്പർ ട്രേകളും പ്ലാസ്റ്റിക് ട്രേകളൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? അതുകൊണ്ട് നമുക്ക് യൂസ്ഫുള്ളായ ചില നല്ല കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റും. എന്താണെന്ന് നോക്കാം. ഇങ്ങനെയുള്ള ട്രേസ് നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കുമ്പോഴൊക്കെ കിട്ടണതാണ്. ഡ്രസ്സിങ് ടേബിൾ മേലും ഡ്രോയിലൊക്കെ എല്ലാം പരന്നെടുക്കുകയാണ്. നമുക്കിതൊന്ന് ഇത് വെച്ചിട്ട് ഒതുക്കി വെക്കാം. കണ്ടില്ലേ, ഓരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് അതിലോട്ട് എടുത്ത് വെച്ചാൽ നല്ല വൃത്തിയായിട്ടിരിക്കും. അതുപോലെ നമ്മുടെ അലമാരിയുടെ ഡ്രോയിൽ നമ്മുടെ കൊച്ചു കൊച്ചു തുണികളൊക്കെ അലങ്കോലമായിട്ട് കിടപ്പുണ്ടായിരുന്നു. അതും ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കൂ, ഇപ്പോൾ എത്ര സ്പേസാണ്. നമുക്ക് ഇനിയും ധാരാളം അതിൻ്റെ ഇടയ്ക്കൊക്കെ വെക്കാനുള്ള സ്ഥലം ഇഷ്ടം പോലെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ കൊച്ചു കൊച്ചു പാത്രങ്ങളുണ്ടാവില്ല, അതൊക്കെ ഇങ്ങനെയുള്ള ട്രേയിൽ ഇങ്ങനെ അടുക്കി വെച്ചാൽ അങ്ങനെയും നമ്മുടെ ഷെൽഫുകളിൽ ധാരാളം സ്ഥലം ഇഷ്ടം പോലെ നമുക്ക് ഇനിയും വേറെ പാത്രങ്ങൾ വെക്കാനൊക്കെ കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ആരും ഇങ്ങനെയുള്ള ട്രേസൊന്നും കളയരുത്. ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടിൽ നമുക്ക് എല്ലാ അലമാരിയിലും ഷെൽഫിലും ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലം ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ സ്പൂൺസൊക്കെ, സ്പൂൺസ് എത്ര അടുക്കി വെച്ചാലും അടങ്ങിയിരിക്കാത്ത ഒന്നാണല്ലേ. നമ്മൾ എടുക്കും, പിന്നെയും കഴുകി എവിടെയെങ്കിലുമൊക്കെ വെക്കും. നമുക്ക് അത് വെക്കാനുള്ള കട്ട്ലറി ഹോൾഡേഴ്സൊക്കെ ലഭ്യമാണ്. എങ്കിലും ഇങ്ങനെയുള്ള ട്രേസ് കൊണ്ടും ഇതൊക്കെ ചെയ്യാമെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. കണ്ടില്ലേ, എത്ര നീറ്റായിരിക്കണമല്ലേ. അതുപോലെ മെഡിസിൻസ്, ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇതിൽ തരം തിരിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് എടുക്കാനൊക്കെ യൂസ്ഫുള്ളാണ്. പിന്നെ കിട്ടുന്നത് പേപ്പർ ട്രേസാണ്. അത് ഇഷ്ടം പോലെ ആയിരിക്കും എല്ലാവരുടെ അടുത്തും അല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൊച്ചു കൊച്ചു ഓർണമെൻറ്റ്സൊക്കെ അതിൽ നമുക്കിങ്ങനെ വേറെ വേറെ വെക്കാം. പിൻസും അതുപോലെ ക്ലച്ചസൊക്കെ വേറെ വേറെ ആക്കി തന്നെ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ പേപ്പറിൻ്റെ ട്രേസ് ആകുമ്പോൾ പെട്ടെന്ന് തുള ഇടാൻ എളുപ്പമാണല്ലോ. അപ്പം കമ്മലുകളും ഇങ്ങനെയുള്ള പിന്ന്, മുട്ടുസൂചികളൊക്കെ നമുക്ക് ഹെയർ പിൻസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്കിതിൽ വെക്കാം. അതുപോലെ നമ്മുടെ ഹിജാബിന് കുത്തുന്ന പിന്നുകളാണ്. അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പല എടുത്തായിരിക്കും. അപ്പോൾ ഇതിൽ കുത്തിവെച്ചാൽ അവിടെ അടങ്ങിയിരിക്കും. അതുപോലെ ആ ട്രേയിൽ തന്നെ നമുക്ക് മൈക്രോ ഗ്രീൻസ് മുളപ്പിച്ചെടുക്കാം. അത് വളരെ ഈസിയാണ്. വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് ഞാനിവിടെ കടുകാണ് എടുക്കണത്. കടുകിൻ്റെ ഏറ്റവും ഫലഭൂയിഷ്ടമാണ്. നമുക്ക് രാവിലെ സാലഡിൻ്റെ കൂടെയൊക്കെ കഴിച്ചാൽ നമുക്ക് ആൻറ്റി ഓക്സിഡൻസും അതുപോലെ വളരെ ദഹനശക്തിക്കൊക്കെ സഹായകമാണിത്. അപ്പോൾ നമ്മൾ നനച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ കണ്ടില്ലേ, വെള്ളമൊന്നും പുറത്തേക്ക് പോവുകയില്ല. പിന്നെ നമുക്കത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അടിയിൽ വെള്ളം നിറച്ച ബൗൾസ് ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ നമുക്കിത് വെക്കാവുന്നതേ ഉള്ളൂ. കുറേ നേരം കഴിയുമ്പോൾ അത് നനഞ്ഞ് നനഞ്ഞിട്ട് ഈ വിത്തുകളിലേക്കായിട്ട് അത് മുളച്ചോളും. കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും അത് മുളച്ച് പൊന്തി നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഏതിലാണ് വേണ്ടത് അതിലേക്ക് എടുക്കാവുന്നതാണ്. സാലഡാക്കാനോ ബർഗറിലേക്കൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഇങ്ങനെയുള്ള പാത്രം ടിന്നുകൾ, അതിലേക്ക് നമുക്കിങ്ങനെ കിട്ടുന്ന സ്പൂണോ എന്ത് വേണമെങ്കിൽ അതിലേക്ക് ഇട്ട് വെക്കാം. നമുക്ക് ഹോൾഡറുണ്ടെങ്കിൽ ഹോൾഡറിലും ഇട്ട് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് കളയണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു പ്രധാനമായ ഭാഗം. അതുപോലെ ഇത് ഫോൺ മേടിക്കുമ്പോൾ കിട്ടുന്നതാണ്. അത് ഫോൺ അല്ല, വേറെ പലതും വാങ്ങുമ്പോൾ നമുക്ക് ഇലക്ട്രോണിക്സ് ഐറ്റംസിൻ്റെ കൂടെ അത് കേടാവാതെ എത്താൻ വേണ്ടിയിട്ട് റാപ്പ് ചെയ്യണ ഒരു ഇത് കവറാണിത്, പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിൽ ഇങ്ങനെ ഇങ്ങനത്തെ സൂചിയൊക്കെ കുത്തി വെക്കാം, അതെവിടെയും പോവില്ല. എന്നിട്ട് പതുക്കെ സൂചി കുത്താത്ത ഭാഗത്തോട്ട് ഇങ്ങനെ അമർത്തി വെച്ചാൽ അതവിടെ സുരക്ഷിതമായിട്ട് ഇരുന്നോളും, കയ്യിലൊന്നും കുത്തുകയില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം, വീണ്ടും അതിലോട്ട് കുത്തി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊന്നും കളയാതെ നമ്മൾ ഇങ്ങനെയൊക്കെ യൂസ്ഫുള്ളാക്കി മാറ്റിയാൽ എത്ര നല്ലതാണല്ലേ. മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഇങ്ങനത്തെ മൂടികൾ തമ്മിൽ പ്ലാസ്റ്റിക് ഗ്ലൂ വെച്ച് ഒട്ടിച്ചാൽ ഇതും യൂസ്ഫുള്ളാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് പിന്നുകളോ ചെറിയ എന്തെങ്കിലുമൊക്കെ മുത്തുകളൊക്കെ ഇട്ട് വെക്കാൻ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരും അഭിപ്രായങ്ങൾ ലൈക്സായും കമൻസായും അറിയിക്കുമെന്നറിയാം. അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.